നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ ഹാട്രിക്കിൻ്റെ ആവേശത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. യുവന്റൂഡക്കെതിരെ Braziliaro Serie A മത്സരത്തിൽ സാന്റോസിനായിട്ട് അദ്ദേഹം ഹാട്രിക്ക് നേടുകയുണ്ടായല്ലോ. Neymar ഈ ഹാട്രിക്ക് നേടുന്നത് ഏതാണ്ട് മൂന്ന് വർഷവും ആറ് മാസവും കഴിഞ്ഞിട്ടാണ്, മൂന്നര കൊല്ലങ്ങൾക്ക് ശേഷമാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒമ്പതിനാണ് അദ്ദേഹം അവസാനമായിട്ടൊരു ഹാട്രിക്ക് നേടിയിരുന്നത് പാരീസ് സെന്റ് ജർമ്മന് വേണ്ടി കളിക്കുമ്പോൾ. ഇപ്പോഴിതാ യുവന്റൂഡക്കെതിരെ അദ്ദേഹം ഹാട്രിക്ക് നേടിയിരിക്കുകയാണ്. അപ്പോൾ നെയ്മറോട് ചോദിക്കുന്നുണ്ട്, ഇനി മിന്നും ഫോമിലൊക്കെയാണല്ലോ, അടുത്ത സീസണിൽ സാന്റോസിൽ ഉണ്ടാകുമോ? അതുപോലെ എന്നാണ് അവസാനമായി ഹാട്രിക് അടിച്ചതെന്ന് ഓർമ്മയുണ്ടോ? കളിക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇതിന് മുമ്പ് നിങ്ങൾ ഹാട്രിക് അടിച്ചത് എന്നാണെന്ന് ഓർമ്മയുണ്ടോ? നെയ്മറുടെ മറുപടി, നോ, അവസാനത്തെ ഹാട്രിക് എന്നായിരുന്നു എന്ന് എനിക്ക് അത്ര കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരുപക്ഷെ ഞാൻ പി എസ് ജിയിലുള്ള സമയത്തായിരിക്കും, അല്ലെങ്കിൽ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പമായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത പി എസ് പി എസ് ജിയിലുള്ളപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാവാനാണ് സാധ്യത. ആറ് ഒന്നിന് ടീം വിജയിച്ചൊരു മത്സരത്തിലാണ് ഹാട്രിക് വന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത് എന്ന് Neymar പറയുന്നു. യെസ്, കൃത്യമാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഒരു ഹാട്രിക് നേടിയത്. മൂന്നര കൊല്ലങ്ങൾക്ക് ശേഷം മൂന്നര കൊല്ലങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും Neymar Jr ഹാട്രിക്ക് നേടിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ആവേശം ആരാധകരിലുണ്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷവുമുണ്ട്. അപ്പൊ നെയ്മറോട് ചോദിക്കുകയാണ്, സാന്റോസിൽ തുടരുമോ? ഇപ്പോൾ ഇതാ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ എത്തി, നെയ്മറുടെ സാന്റോസുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിക്കാൻ പോവുകയാണ്. അത് അതുകൊണ്ടാണ് ഈ ചോദ്യം വരുന്നത്, ഇനി സാന്റോസിൽ തുടരുമോ? അദ്ദേഹത്തിന്റെ മറുപടി അറിയില്ല, I don't know, honestly, സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കറിയില്ല എന്താണ് ഇനി സംഭവിക്കുന്നത്. ആദ്യം ഇപ്പം എനിക്ക് വേണ്ടത് ഈ സീസൺ ബ്രസീലിയൻ ലീഗിൽ നല്ല രൂപത്തിൽ ഞങ്ങൾക്ക് ഫിനിഷ് ചെയ്യണം. ആഫ്റ്റർ that yes, ഞാൻ തുടരണമോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കും. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണ് അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം, തുടരണമെന്നാണോ വേണ്ടതെന്നാണോ, എന്താണ് ആഗ്രഹം ചോദിക്കും. അദ്ദേഹത്തിന്റെ മറുപടി, എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും സാന്റോസിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുക. So Santos to be first എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. സോ അങ്ങനെയാണ് ഞാൻ കാണുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെയുള്ള നെയ്മറെ മറ്റേതെങ്കിലും ക്ലബ്ബ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കാനുള്ള സാധ്യത കുറവാണ്. സീരി എയിൽ തന്നെ സാന്റോസ് തുടരുകയാണെങ്കിൽ Neymar അവിടെ തന്നെ തുടരാനാണ് സാധ്യത. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.